ഇത് ഏത്തവാഴയാണ്. ഏത്തവാഴത്തോട്ടം ഞങ്ങൾക്ക് കുറേ വിളവുകൾ കിട്ടി. നല്ല കൊലകളായിരുന്നു. ഇപ്പം ലാസ്റ്റ് ആയതാണ് ഇതെല്ലാം. പിന്നെ അടുത്തതായിട്ട് അടുത്തതായിട്ട് മഞ്ഞളും ഇഞ്ചിയും. അത് ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് മാത്രമേ ഞങ്ങൾ നട്ടിട്ടുള്ളൂ. അതിനുള്ള സ്ഥലപരിമിതികൾ മൂലം അത്രയേ നട്ടിട്ടുള്ളൂ. നല്ല വിളവാണ് കിട്ടിയത്. കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ചു. തോട്ടത്തിനിടയിൽ ഇടവിളയായിട്ട് ചേന നട്ടിട്ടുണ്ട്. അതിന് നല്ല വിളവുകൾ കിട്ടി. കുറേയൊക്കെ തണ്ട് വീണ് കിടക്കുന്നു, പറിക്കാത്തതുകൊണ്ട്. ഇത് ചേമ്പിൻ കൃഷിയാണ്. പലതരത്തിലുള്ള ചേമ്പുകളുണ്ട്. ചീമച്ചേമ്പ്, ചെറുചേമ്പ്, കറിച്ചേമ്പ്, കുഴി നിറയൻ ചേമ്പ് എന്നിവയെല്ലാം ഉണ്ട്. ഇത് റംബുട്ടാനാണ്. ഇത് ഒരെണ്ണേ ഞങ്ങൾ വെച്ചിട്ട് കൊടുത്തുള്ളൂ. ഇത് അത്തമരങ്ങളാണ്. രണ്ട് മുള്ള മൂന്ന് മുള്ളാത്തയും രണ്ട് സീതപ്പഴവും സീതാത്തയും ഉണ്ട്. ഇത് ചെറുനാരകമാണ് രണ്ടെണ്ണം. പിന്നെ പ്രദേശത്തായിട്ട് കമ്പിളിനാരകവും കൂടെയുണ്ട്. നല്ല ഇനം ഒരു കറിവേപ്പാണ്. നല്ല സുഗന്ധമുണ്ട് അതിൻ്റെ ഇലയ്ക്ക്. ഇന്ന് അപൂർവമായിട്ട് നമ്മുടെ നാട്ടിൽ നാട്ടിൽ കാണുന്ന ഒരിനമാണ് ചേമ്പിൻ്റെ വേറൊരു ഇനമാണ് ഈ കറുത്ത ചേമ്പ്. അത് നല്ല ഔഷധ ഗുണമുള്ള ചേമ്പാണ്. ഇത് നല്ലൊരു ഫ്രൂട്ട് ഫ്രൂട്ട് ഇനമാണ്. ആകാശവെള്ളരി എന്ന് മലയാളത്തിൽ പറയും. ഇത് കപ്പളമാണ്. വിവിധ ഇനം കപ്പളം ഇവിടെയുണ്ട്. ഏറ്റവും നല്ല ഫ്രൂട്ട്സാണിത്. ഫ്രൂട്ട് ഫ്രൂട്ട് ഇനത്തിലെ മുന്തിയ ഇനം ഒരു ഇനമാണ്. ഇത് ഞാവൽ ഇനത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ട്സാണ്. പ്രമേഹക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ പേരാണ് നേനി. ഇത് ചീമച്ചേമ്പ്. ഇത് വള്ളിച്ചുര. അത് വളരെ അപൂർവമായിട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുള്ളൂ. കറിക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ഇനമാണ്. ഇത് കുക്കുംബർ. അതിൻ്റെ വിളവ് ഞങ്ങൾ ഒത്തിരി എടുത്തതാണ്. ഇപ്പോൾ ലാസ്റ്റ് സമയമായി. ഇത് മുന്തിരിപ്പേര. മറ്റ് പേര ഇനങ്ങളും ഇവിടെയുണ്ട്. നാലിനം പേരകളാണ് ഇവിടെയുള്ളത്. മുളകിനത്തിൽ അഞ്ചിനമുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം കൊമ്പൻ മുളകിൻ്റെ സ്ഥലത്താണ്. ഇത് കപ്പ. കപ്പ മൂന്നിനം കപ്പകളാണ് ഇവിടെയുള്ളത്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴകളാണ്. അതിൻ്റെ ഇടയിൽ ഇടവിളയായിട്ട് തടപ്പയറുകൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ കുക്കുംബറിൻ്റെ മറ്റൊരിനം, പുതിയൊരിനം കൂടെ നട്ടിട്ടുണ്ട്.
ഇത് കൂർക്ക. മറ്റിടങ്ങളിലും ചെറിയ ചെറിയ കണ്ടങ്ങളായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ബഡ് പ്ലാവാണ്. നന്നായിട്ട് വിളവ് ഞങ്ങൾക്ക് കിട്ടി. ഇത് മെയിനായിട്ടും കോവൽ കൃഷിയുടെ സ്ഥലമാണ്. കൂടാതെ ടിഷ്യൂ കൾച്ചർ വെച്ചിട്ടുണ്ട്. നല്ല ഇനം കപ്പ, വിവിധ ഇനം കപ്പകളുണ്ട്, പൂച്ചെടികൾ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു തോട്ടമാണ്. രണ്ടിനം ഫാഷൻ ഫ്രൂട്ടാണ് ഞങ്ങൾക്കുള്ളത്. പയറ് പയറ് മൂന്നിനങ്ങളാണുള്ളത്. കുറ്റിപ്പയർ, വള്ളിപ്പയർ, തടപ്പയർ. ഇത് തക്കാളി. ഇതിൻ്റെ വിളവെടുപ്പൊക്കെ തീർന്നതാണ്. ഇത് ഇത് പാവല്, ഇത് പടവല്. ഇത് വിളവെടുപ്പ് തീർന്ന വെണ്ട വെണ്ടയാണ്. താഴെ ചെറുത് അടുത്ത സെറ്റ് നട്ടിട്ടുണ്ട്. ഇത് കുറ്റിച്ചീര. മറ്റ് സാമ്പാർ ചീരകളും മുട്ടച്ചീരകളും വേറെയുണ്ട്. ചെറി. ഇത് സംസ്കരിച്ചെടുത്ത ബേക്കറി ഐറ്റംസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുന്തിയ ഇനം ബഡ്ഡു മുരിങ്ങ. പച്ചക്കറി വഴുതന. ഗുണമേന്മയേറിയ ഒരിനം അമ്പഴമാണ്. ഇത് ചെറുവാഴകളുടെ കൂട്ടമാണ്. പൂവൻ വാഴ, ചാരവാഴ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, റോബസ്റ്റ. ഇത് മുന്തിരി. വിളവെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ വെട്ടിവിട്ട് പുതിയ തളിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.